The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
നമസ്കാരം, ഷോർട്ട് ന്യൂസ്. പട്ടാമ്പി നൂറ്റി പതിനൊന്നാം നേർച്ചയ്ക്ക് ഒരുക്കങ്ങൾ തുടങ്ങി. കേന്ദ്ര കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം V K Sreekandan M P നിർവഹിച്ചു. ഫെബ്രുവരി എട്ട്, ഒമ്പത് തീയതികളിലാണ് ഇത്തവണ പട്ടാമ്പി നേർച്ച ആഘോഷിക്കുന്നത്. കേന്ദ്ര നേർച്ച ആഘോഷ കമ്മിറ്റി ചെയർമാൻ കെ ആർ നാരായണസ്വാമി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairperson O Lakshmikutty, Pattambi block panchayat president Geetha Manikandan, vice chairman T P Shaji, block panchayat vice president K A Rasheed, മറ്റ് രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, സംഘടനാ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് കലാപരിപാടികളും ഉണ്ടായി.
അനവധി കലാപങ്ങളും സംഘർഷങ്ങളും പലതിൻ്റെയും പേര് നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. ഈ പട്ടാമ്പി നേർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് വല്ല സംഘടനയോ കലാപമോ നടന്നിട്ടുണ്ടോ നിങ്ങളുടെ ഓർമ്മയിൽ എന്ന് ചോദിച്ചതാണ്. സത്യത്തിൽ ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടായത് ഒഴിച്ച് അങ്ങനെ പട്ടാമ്പി നേർച്ച എന്ന് വെച്ചാൽ മതസൗഹാർദ്ദത്തിൻ്റെ ഉത്തമമായ പ്രതീകവും സമാധാനത്തിൻ്റെ, പതിനായിരക്കണക്കിന് ആളുകൾ വന്നിട്ടും തീരെ സംഘർഷം കുറഞ്ഞ ഏറ്റവും വലിയ ഉത്സവമാണ് പട്ടാമ്പി എന്നുള്ളതാണ് ഈ പട്ടാമ്പി നേർച്ചയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതിൻ്റെ ക്രെഡിറ്റ് ഈ നാട്ടിലെ ജനങ്ങൾക്കാണ്. നിങ്ങളെല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്.